മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കുറി കേരളത്തിൽ രണ്ട് സീറ്റാണ് ബിജെപിക്ക് കിട്ടാൻ പോണത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ, അതായത് സുരേഷ് ഗോപി എന്ന ഇതിഹാസം ഉള്ളിടത്തോളം കാലം തൃശ്ശൂർ ഇപ്രാവശ്യം ജയിച്ചിരിക്കും. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, രാജീവ് ചന്ദ്രശേഖരൻ, അതും ഇക്കുറി ജയിച്ചിരിക്കും. അങ്ങനെ കേരളത്തിൽ ബിജെപി രണ്ട് സീറ്റാണ് എക്സ്പെക്റ്റ് ചെയ്യണത്. ഇക്കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFിൻ്റെ ഒരു 70% വോട്ടാണ് ബിജെപിക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ അത്രയധികം ആൾക്കാരാണ് LDFിൽ നിന്ന് ബിജെപിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അവരുടെ ഭരണത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം അവരിങ്ങനെ മാറാൻ വേണ്ടി നിൽക്കണത്. അപ്പോൾ നായന്മാരായാലും ഈഴവരായാലും ക്രിസ്ത്യൻസ് ആയാലും കുറേ വോട്ടാണ് ബിജെപിക്ക് പോയിരിക്കുന്നത്. അത് സുരേഷ് ഗോപിനെ കണ്ടിട്ടാണ് കേട്ടോ ആ വോട്ടൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് ബിജെപിനെ കണ്ടിട്ടൊന്നല്ലേ. അപ്പോൾ ഇക്കുറി സുരേഷ് ഗോപി ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.